ഇന്നൊരു വാഴക്കൊല കൊത്തൽ വിശേഷമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊത്തിയ ഒന്നിച്ച് കൊലച്ച കൊലയിൽ നേരത്തെ താമസിച്ച് കൊലച്ച കൊല കൊത്തിയതിൻ്റെ കുറേ പോരായ്മകളുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ കൊല കൊത്തുമ്പം ആ മിസ്റ്റേക്കുകളൊക്കെ പരിഹരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെയും കൂടി കേട്ടോ, അമ്മയുടെ ഡയറക്ഷനും കൂടെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ എല്ലാം പരിഹരിച്ച് ഒരു കുഴപ്പമില്ലാതെ എല്ലാം റെഡിയാക്കി സംഭവം ചാച്ചനെ കൊത്താൻ ഏൽപ്പിച്ചു. അപ്പോൾ അങ്ങനെ ചാച്ചനെല്ലാം കൊത്തി കേട്ടോ. പക്ഷേ ആദ്യത്തെ കൊത്തിൽ സംഭവം കിട്ടിയില്ല, അതാകെ ഫ്ലോപ്പായി പോയി. ഞാൻ സംഭവം പിടിച്ചു. സംഭവം 2 കൊത്തിലാണ് സംഭവം റെഡിയായത്. അതെനിക്കത്ര പിടിച്ചില്ല. അപ്പം ഞാൻ ചാച്ചനോട് പറഞ്ഞു, ആദ്യത്തെ കൊത്തിൽ റെഡിയാകണമായിരുന്നു, എന്നാലേ അത് സംഭവമുള്ളൂ. പക്ഷേ എന്നാൽ അത് അതിനൊരു രസമുള്ളൂ, അതാണ്. പക്ഷേ ഞാൻ തോളത്തൊക്കെ എടുത്തു വെച്ചു. സംഭവം സിനിമ സ്റ്റൈലിൽ നടന്നു, സംഭവമൊക്കെ റെഡിയാണ്. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ആദ്യം കമൻ്റ് ഇട്ട ഒരാൾക്ക് ഈ പ്രാവശ്യത്തെ വാഴപ്പഴം കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇതുപോലെ ഒരു വാഴക്കന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് 3 കൊലയെങ്കിലും കൊത്താം. ഓക്കെ, ഫ്രഷായിട്ട് വെച്ച് കഴിഞ്ഞാൽ 3 കൊല കൊത്താം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്ക്. ഓക്കെ, ഒന്നും പ്രശ്നമില്ല. അതായത് വിത്ത് മുളച്ച് വരുന്നതിനെ നല്ല രീതിയിൽ പരിപാലിക്കുക, ഒടിച്ചു വിടണ്ട. 3 കൊല കൺഫേം ആയി.